നമസ്കാരം. ചില കാര്യങ്ങൾ വായിക്കുമ്പോൾ, അതല്ല കേൾക്കുമ്പോൾ, അതുമല്ല കാണുമ്പോൾ നമ്മൾ അറിയാതെ അങ്ങ് ചിരിച്ചു പോകും. സ്ത്രീവിരുദ്ധ പ്രസ്താവന നടത്തിയ ആർ എം പി നേതാവ് ഹരിഹരനാണ് ഇപ്പോഴത്തെ മാധ്യമ ഉത്സവം. അല്ല, ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയ ഈ ഹരിഹരനെതിരെ അതിശക്തമായ നിയമ നടപടികൾ ഉണ്ടാകണമെന്നാണ് നമ്മുടെ ആരാധ്യയായ, അല്ല ബഹുമാനിയായ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ പ്രസ്താവിച്ചിരിക്കുന്നത്. എങ്ങനെയുണ്ട്? എഴുന്നൂറ്റി പത്ത് രൂപ ദിവസക്കൂലിയുള്ള ഒരു ഡ്രൈവറെ ഭീഷണിപ്പെടുത്തിയതിനും അസഭ്യം പറഞ്ഞതിനും സീബ്ര ലൈനിൽ പൊതുവാഹനത്തിന് കുറുകെ തൻ്റെ സ്വകാര്യ വാഹനം പാർക്ക് ചെയ്തതിനും K S R T C ബസ്സിൽ കയറി സാധാരണക്കാരൻ്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തി അവരെ ഭീഷണിപ്പെടുത്തി ഇറക്കിവിട്ടതിനും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസായി ജയിലിൽ പോകാൻ തയ്യാറെടുത്തിരിക്കുന്ന കേരളത്തിന്റെ ഏറ്റവും വലിയ അപമാനമായി മാറിയ മേയറാണ് പറയുന്നത്, വടകരയിൽ യു ഡി എഫ് നടത്തിയ ഹീനമായ സ്ത്രീവിരുദ്ധ പ്രചാരണങ്ങൾക്ക് അടിവരയിടുന്ന പ്രസംഗം ചെയ്ത ഹരിഹരനെ അറസ്റ്റ് ചെയ്യണമെന്ന്. ഒരുമിച്ച് ജയിൽവാസം അനുഭവിക്കാം എന്ന പ്രത്യാശയായിരിക്കും ഇതിന് പിന്നിൽ. ഹരിഹരൻ ശൈലജ ടീച്ചറെയും മഞ്ജു വാര്യരെയും അപമാനിച്ചതിന് പരിഹാരം മാപ്പ് പറച്ചിൽ കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. അതിന് നല്ല അട്ടി കിട്ടണം, ശക്തമായ നിയമ നടപടികളും ഉണ്ടാകണം. അത് നമ്മൾ പൊതുജനം പറയും. K K Rama M L A ഈ വിഷയത്തിൽ അതിശക്തമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അങ്ങനെ വേണം, കാരണം അവരൊരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റാണ്. ഷാഫി പറമ്പിൽ ഹരിഹരനെ ന്യായീകരിച്ചിട്ടില്ല, അതിനുമപ്പുറം അയാളെ തള്ളിപ്പറയുകയും ചെയ്തു. അത് ആണത്തം, ചങ്കൂറ്റം. ഇവർക്കൊക്കെ ഇങ്ങനെ പറയുവാനുള്ള ധൈര്യവും ധാർമ്മികതയുമുണ്ട്. പക്ഷെ മേയർ പദവിയെ ഇത്രയധികം കളങ്കപ്പെടുത്തി മലയാളത്തിൻ്റെ മഹാനാണക്കേട് മുഖമായി മാറിയ ആര്യ രാജേന്ദ്രന്റെ ഇത്തരം പൊറോട്ട് നാടകങ്ങൾ കേരള ജനത പരമപുച്ഛത്തോടെയാണ് കാണുന്നത്. മേയർക്ക് പ്രായത്തിന്റെ അപക്വതയിൽ ഒരു തെറ്റുപറ്റിയെങ്കിൽ ഇടതുപക്ഷ എം എൽ എ ആയ ഭർത്താവ് സഖാവ് അത് തിരുത്തണമായിരുന്നു. അതിനു പകരം പൊതുജനത്തെ വെല്ലുവിളിച്ച് തിണ്ണമെടുക്ക് കാട്ടാൻ ശ്രമിച്ച എം എൽ എക്കെതിരെ നിയമ നടപടികൾ ഉണ്ടാകുന്നതിൽ സംശയം വേണ്ട. അതിനുമപ്പുറം ജനപ്രതിനിധിയായിരിക്കെ പൊതുജനത്തോട് കാട്ടിയ ഗുണ്ടായിസത്തിൽ നാണം കെട്ട് നാറിയിരിക്കുകയാണ് ഈ മേയർ കൊച്ചമ്മയുടെ ഭർത്താവ് എം എൽ എ സച്ചിൻ. എന്തായാലും ആര്യ രാജേന്ദ്രന്റെ ഈ പ്രസ്താവന നവമാധ്യമങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ട്രോൾ വീരന്മാർക്കും വീരികൾക്കും ഒരാഴ്ച ആഘോഷിക്കുവാനുള്ള വകുപ്പായി മാറി ഈ വിരോധാഭാസ പ്രസ്താവന.
കൊലപാതകം ചെയ്തവൻ തേങ്ങാമോഷ്ടിച്ചവനെ കുറ്റം പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ. ജനങ്ങൾക്ക് തന്നോടുള്ള വെറുപ്പിൽ എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടോ എന്നറിയാൻ മേയർ ആര്യ മാഡം ഒരു ചെറു ചൂണ്ടയിട്ട് നോക്കിയതാകും. വരും ദിവസങ്ങളിൽ ഈ പരിഹാസ്യ കഥകൾ പാടി നടക്കും നവദൃശ്യ മാധ്യമ പാണന്മാർ. ഈ ഹാസ്യനാടകം പരത്തിപ്പറയും ഓൾ കേരള ട്രോളേഴ്സ് അസോസിയേഷൻ.